പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ ദോശ ഇഡ്ഡലിയൊക്കെയാണ് ഉമ്മ ചായക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാനന്ന് ചായ കുടിക്കാതെ കേട്ടോ സ്കൂളിൽ പോവുക. കാരണം അന്ന് ഇതെനിക്ക് ഇഷ്ടേ അല്ലേനു. അന്നന്ന് ഞാൻ ഉമ്മനോട് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ പണി കുറയ്ക്കാനും എളുപ്പത്തിന് വേണ്ടിയല്ലേ ഇതുണ്ടാക്കണതെന്ന്. ഇന്നിപ്പം ഞാനുമ്മായപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്കും ഇതൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുക്കൽ. അന്ന് എൻ്റെ ഉമ്മ അമ്മിമലരച്ച് നമുക്ക് ഉണ്ടാക്കി തരുന്ന പോലെയല്ല, മിക്സിയിലടിച്ചിട്ട്. എന്നാലും എൻ്റെ മക്കളിത് ഇഷ്ടത്തോടെ കഴിക്കലുണ്ട് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. ഞാൻ അവർക്ക് അതിൻ്റെ കൂടെ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരട്ടെ. അതിനാദ്യം കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തുള്ളി, കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടിയത് വറ്റൽമുളക്, കായ്മുളക്, ഉണക്കമുളക് എന്നൊക്കെ പറയുന്ന ചുവന്ന മുളകില്ലേ അതും. പിന്നെ വേണ്ടിയത് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടിയാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചാൾക്ക് ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി ആയിട്ടോ കാണിക്കുന്നത്. നിങ്ങളെ വീട്ടിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ കുറച്ച് തോനെ ഉണ്ടാക്കിക്കോളി കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത് രണ്ട് അല്ലി കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാനോ ചീനച്ചട്ടിയോ എന്തെങ്കിലും അടുപ്പിൽ വെച്ച് കത്തിച്ച് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണേ. അതിലേക്ക് കായ്മുളക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് ഒരുപാട് ബ്രൗൺ കളറായി പോരുത്. എൻ്റെത് ജസ്റ്റ് കുറച്ചൊന്ന് ബ്രൗൺ ആയിട്ടുണ്ട്, അത്ര ആവണമെന്നില്ല. നമ്മൾ അരച്ചെടുക്കുമ്പം നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്ന പരുവാവണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് നന്നായി മൂത്ത് വന്നാൽ അതിലേക്ക് നമ്മളെ ചുവന്നുള്ളി ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി ജസ്റ്റ് ഒരു മഞ്ഞ കളറിലേക്ക് ആയി തുടങ്ങിയാൽ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്യണില്ല, ഇതിൻ്റെത് ചെറിയ അല്ലി വെളുത്തുള്ളിയായ കാരണം കൊണ്ടാണ്. വലിയ അല്ലി വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് രണ്ട് കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി അതുപോലെ ഞാനൊരു മൂന്നാല് പീസാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ കുക്ക് ചെയ്തിട്ടെടുക്കുക. പിന്നില്ലേ, എൻ്റെ വീഡിയോ കാണുന്ന പലരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കേട്ടോ കാണുന്നത്. എൻ്റെ പുതിയ പുതിയ വീഡിയോസ് കാണാനും എന്നൊന്ന് സപ്പോർട്ട് ചെയ്യാനൊക്കെ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു വരുതേ. പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാനും പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം ഇനി നമ്മളതിലേക്ക് തക്കാളിയും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണേ. തക്കാളി ഒരുപാട് കുഴഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെ കൂടി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഉപ്പിനി അല്പം കുറഞ്ഞു പോയിനി അരച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലാസ്റ്റ് നമ്മൾ അരച്ചെടുക്കുമ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് തീ നല്ലോണം കുറഞ്ഞതാണോ നോക്കിയിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി നന്നായിട്ട് മൂത്ത് അതിൻ്റെ പച്ച ചുവക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ലോണം ചൂട് തണിഞ്ഞതിന് ശേഷമാണ് നമ്മളത് അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. ആ ശർക്കരയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ചൂടൊക്കെ തണിഞ്ഞതിൻ്റെ ശേഷം നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചിട്ടെടുക്കുക. ഇത് പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു തരിതരിപ്പോട് കൂടിയിട്ട് സാധാരണ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കണ മാതിരി അരച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് അരച്ചിട്ടെടുക്കാം. ഇതിന് വറവിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ദോശേൻ്റെയും ചമ്മന്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും പറയണേ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.